നമ്മുടെ അനു അങ്ങനെ കരഞ്ഞിരിക്കുകയാണ്.
സ്വാഭാവികം.
അതെ, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും കരയില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടാണ് വന്നെന്ന് പറഞ്ഞ അനുവിനെ ഷാനവാസ് രാവിലെ കരയിപ്പിച്ചിരിക്കുകയാണ്.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഷാനവാസ് നൈസിനെ പോയിട്ട് അപ്പാനിയുടെ അടുത്ത് പറഞ്ഞ അവള് പറഞ്ഞ് നിന്നെ കഴുത്ത് വരെ നീ ചുമ്മാ പറയണാണെന്ന്, നീ ഒന്ന് വന്ന് എന്താണെന്ന് ചോദിക്കെന്ന് പറഞ്ഞിട്ട് നൈസിനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു.
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ഷാനവാസ് പറഞ്ഞു കേട്ടുകൊണ്ട് അപ്പാനി ഓടി വന്നിട്ട് തമാശയ്ക്കാണ് തുടങ്ങുന്നത്, ചോദിക്കുന്നു അനുവിന്റെ അടുത്ത്. അപ്പൊ അനു പറയുന്നത് അത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്,
നീ ഒന്നും പണയണ്ട,
അത് ചിലപ്പം ജസ്റ്റ് ഇങ്ങനെ കിടന്നപ്പോ വന്നായിരിക്കും, അത് കുറച്ച് ചൂടുവെള്ളം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ ഷാനവാസ് ഉടനെ തന്നെ എന്റെ ഇടയിൽ കൂടെ അനുവിനെ കരയിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അതായത്
കരയണ്ട, ഇനി ഞാനൊന്നും പറയില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഡോക്ടർമാർ എന്തിനു മരുന്ന് കൊടുക്കുന്നത്, ഡോക്ടേഴ്സിനെ കണ്ടാലേ അത് മാറുള്ളൂ. അപ്പൊ അനു പറഞ്ഞു ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നത് അതെന്തായാലും വന്നില്ലേ, എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്നതാണ് എന്ന് അനു പറഞ്ഞു. ഷാനവാസ് അതിനെ നൈസായിട്ട് വളച്ചൊടിച്ച് നേരെ ബിന്നിയുടെ അടുത്ത് പോയി പറഞ്ഞു ഡോക്ടർമാര് മരുന്ന് കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയി പറയുന്നു.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അരിക വരുന്നു, എല്ലാവരും അവിടെ വരുന്നു, സംഗതി സീരിയസ് ആവുന്നു, അനുമോള് കരയുന്നു. അങ്ങനെ ആ കരയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നു കണ്ടില്ലേ നീ പറഞ്ഞില്ലേ കരയില്ല എന്ന്, കണ്ടോ ഞാൻ നിന്നെ കരയിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ആ ഒരു ടോപ്പിക്ക് വെറുതെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. പക്ഷെ അനുമോള് സീരിയസ് ആയിട്ട് എടുക്കുകയും കരയുകയും ഇപ്പോ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ, സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.